Hi. Headset കുത്തി നോക്കട്ടെ. ആരുമില്ലല്ലോ. ഹലോ, ആരേലും ഉണ്ടോ? ഹലോ. ആരുമില്ല. ടൈമിങ് തെറ്റാണോ? ആ, ഒരാൾ വന്നു. ഹലോ, ബാ പോട്ടെ, ബാ പോട്ടെ പോട്ടെ. ഫുഡ് ഇപ്പം തരാം തരാം തരാം. Arun, hey, hi. Thank you Arun for first hi. Thank you, thank you.
Thank you. എവിടെ സ്ഥലം? Trivandrum. Trivandrum. You are beautiful. Thank you, thank you so much. Twenty seven. Thank you, thank you Surya Shyam. You are beautiful. Thank you. Trivandrum, Trivandrum അത്ര പോരെ? Trivandrum. Thank you, thank you, thank you. ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചേ. കുറച്ചല്ല, രണ്ട് സാധനം. ഞാൻ പറയുന്നത് കേൾക്കാമോ എന്ന് ആരേലും പറയും. ഗൾഫിൽ എവിടാ? ഗൾഫല്ല. Nice dress, thank you. ഓ, ഞാൻ അൺബോക്സിങ് ചെയ്യട്ടെ. ആദ്യം ഞാൻ വാങ്ങിച്ചത് ഒരു നൈഫ് സെറ്റാണ്. Thank you Arun. കേൾക്കാം. നൈഫ് ഇതാണേ. ഇത് ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നമുക്കിത് നോക്കിയാലോ. മൂന്ന് കത്തി, കുഞ്ഞ്, ഒരു മീഡിയം സൈസ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ്. ഇത് രണ്ടാമത്തെ സൈസ് കത്തിയ. ഇതിൻ്റെ തുമ്പത്ത് ഈ സാധനം വെച്ചിട്ടുണ്ട്. നല്ല ഷാർപ്പുണ്ട് കേട്ടോ. എത്ര രൂപയായി ഇതാ? ആ ശരിയാണല്ലോ, രൂപ പറയണ്ടേ. നോക്കട്ടെ. ആ നൂറ്റി എഴുപത്തി എട്ട്, നൂറ്റി എഴുപത്തെട്ട് രൂപ കേട്ടോ. ഇതാണ് സെക്കൻഡ് സൈസ് കത്തിയെ. നല്ല ഷാർപ്പുണ്ട്. ഇത് ചോ ചോട്ടു ചെറുത് കൊള്ളാം. നമുക്ക് കൊച്ചുള്ളിയൊക്കെ പൊളിക്കാനും കട്ട് ചെയ്യാനൊക്കെ നല്ലത്.
ഇത് വലുത്, ഏറ്റവും വലുത്. ടട. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അമ്മ, ഛേ സോറി അമ്മയല്ല, ഞാൻ, ഒരു വാവ, എൻ്റെ ഭർത്താവ്. ഇത് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല. നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് മൂന്ന് കത്തി. കൊച്ചുള്ളി, വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ, ഇത് ചിക്കനൊക്കെ, മീനും ചിക്കനൊക്കെ കട്ട് ചെയ്യാം. കൊള്ളാല്ലേ? നല്ല കളേഴ്സ്. നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് കുഴപ്പമില്ല, നല്ലതാന്ന് എൻ്റെ അഭിപ്രായം. ഇനിയൊരു സാധനമുണ്ട്, അത് വലിയ ബോക്സാണ്. ഞാൻ എങ്ങനെ ഒരു സുന്ദരിയായി കാണുന്നു. Thank you so much. വലിയ ബോക്സാ, നല്ല വെയിറ്റ്, ഒറ്റ കൈ കൊണ്ട് പൊക്കിയെടുത്തതാ. കാണാമോ? പൊട്ടിച്ചിട്ടില്ല. ഇത് പൊട്ടിക്കാം, നമ്മുടെ പുതിയ കത്തി കൊണ്ട് തന്നെ പൊട്ടിച്ച് നോക്കാം. മൂർച്ചയുണ്ട്, മൂർച്ചയുണ്ട്. ആരേലും എന്തെങ്കിലുമൊക്കെ പറയ്, കമൻ്റൊക്കെ പറയ്, അപ്പോഴല്ലേ വായിച്ച് സംസാ മിണ്ടിയും പറഞ്ഞൊക്കെ ചെയ്യാൻ പറ്റും. ഉപ്സ്, അടപ്പ് പോയി. ഉള്ളിൽ എന്താ? ഉള്ളിൽ ഒരു വലിയൊരു ഇടികല്ല്. വലുതല്ല, മറ്റേ ഒരു ഇടികല്ല, മാഷർ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ ഉപയോഗിക്കുന്നത്. തുറക്കട്ടെ, പേടിയാവും. തുറ. ടടടടാ. കുറേ ചപ്പുണ്ട് ഇതിനകത്ത്. വൈക്കോലൊക്കെ വെച്ചിട്ട് നല്ല സെക്യൂറായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാണട്ടെ, വെയിറ്റ്. ഈ ചപ്പൊക്കെ മാറ്റിയിട്ട് ഞാൻ പ്രോഡക്റ്റ് മാത്രമായിട്ടൊന്ന് എടുത്തിട്ട് കാണിക്കാം.
പൊടി. ഒരു മിനിറ്റ്, അത് വേണ്ട, തറയിലിടാം. ഇപ്പം തൂത്തതേ ഉള്ളൂ വീടൊക്കെ, വീണ്ടും പൊടിയായി. അയ്യോ, ഇതെന്തോരം ചപ്പ ഇത്! ഒരു പഞ്ചായത്തിന്റെ മുഴുവൻ ചപ്പ് ഈ ബോക്സിനകത്ത് തന്നെ ഉണ്ട്. പ്രോഡക്റ്റ് മാത്രം കാണാം. തുറക്കാൻ പറ്റണ്ടേ? കാർഡ്ബോർഡ് കണ്ടെത്തി. പ്രോഡക്റ്റ് മാത്രം കാണിച്ചാൽ അത് വീഡിയോ, ഇത് ലൈവല്ലേ, അതുകൊണ്ടാ. പൊളിക്കുന്നത് ഉൾപ്പെടെ കണ്ടോ? അയ്യോ, എന്താ ഇത്? ഫൈനലി കണ്ടുപിടിച്ചു. അമ്മച്ചി, അയ്യോ, ഇത് തീരെ പൊടി കുഞ്ഞ്, നല്ല വെയിറ്റ്. ഇനി ഇതിന്റെ ഒലക്ക കണ്ടുപിടിക്കാനുണ്ട്. അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്. Thank you. അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, അതിന്റെ സൗണ്ട് എന്തേലും. ഒലക്ക. അമ്മേ, എന്റെ ഫോൺ ഇപ്പം പോയി. ഹെഡ്സെറ്റ് കുത്തിയ കാര്യം മറന്നു. പൊടി തട്ടിയപ്പോഴത്തേനെല്ലാം പോയി. ഓ സോറി. ഓക്കെ, ഇതാണ് സാധനം. പക്ഷേ ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടെ വലുതായിരുന്നേ, ഇതിൽ നല്ല ചെറുതാണ്. ഫോൺ പൊട്ടിയോ? ഇല്ല, ഓൾറെഡി എല്ലാം പൊട്ടിയിരിക്കുന്നത് കൊണ്ട് പൊട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. ഓക്കെ, ഇതാ ഇതാണ് ഇടികല്ല്. ഇതൊരു അരകല്ലിൻ്റെ ഇതാണ്, ഒരു കൈ അളവിനേ ഉള്ളൂ. ആ ഇവിടെ ഒരു കൈയുടെ വലിപ്പത്തിനുള്ളത് നടു ഈ വിരൽ തൊട്ട് ഇത്ര ഉണ്ട്. ഇത്രയും മൊത്തം നീളം. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു കൈപ്പത്തിക്കുള്ള അളവേ ഉള്ളൂ ഈ ഉൾഭാഗം. ഇതിനെ കഴുകി സുന്ദരനാക്കി എടുക്കണം. അത് നാളെ ചെയ്യാം. ഇതാണ് അതിൻ്റെ ഇത്. അതിൻ്റെ എന്താ പറയണ്ടേ, ഒല അരകല്ല് അമ്മി അമ്മ. അപ്പോൾ നമുക്ക് അങ്ങനെ അരയ്ക്കുകയും ചെയ്യാം, മാഷും ചെയ്യാം. എവിടെയോ കണ്ട പോലെ, എവിടെയോ കണ്ട പോലെ. എവിടെയാ? ഞാൻ യൂട്യൂബിൽ കുറച്ച് കുറച്ച് ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റാ പേജേ ഉള്ളൂ എനിക്ക്. പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടെന്നാണോ പറയുന്നത്? ഇതിനെന്താ വില? ആ, ഇതിൻ്റെ വില ഇത് ഞാൻ മേടിച്ചത് മീഷോ എന്നാണേ. മീഷോ എന്ന് വാങ്ങിച്ച ഇതിൻ്റെ വില എനിക്ക് കിട്ടിയത് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴോ എട്ടോ അഞ്ഞൂറ് രൂപ അത്രയ്ക്കാണ് കിട്ടിയത്. പക്ഷെ വേറെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇതിന് എഴുന്നൂറ് രൂപ ഇട്ടേക്കുന്നത്. അപ്പം മീഷോയിൽ കുഴപ്പമില്ലാന്ന് തോന്നി എനിക്ക് റേറ്റ്, അതുകൊണ്ട് ഇത് വാങ്ങിച്ചേ. എനിക്ക് ഒരെണ്ണം വേണമായിരുന്നു വീ അടുക്കളയിലത്തേക്ക്. എൻ്റെ ഫോണ് താഴെ വീണത് കൊണ്ട് എന്തൊക്കെയോ പറ്റി കേട്ടോ. ഫോണിനകത്ത് ഗോസ്റ്റ് കയറിയ പോലെ തന്നെത്താൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനമാണ് ഞാനിന്ന് എനിക്കിന്ന് ഡെലിവറി ആയത്. ഇനി സാധനങ്ങൾ വരാൻ ഇല്ല, ഉണ്ട് ഒരു ഫോൺ കവർ വരാനുണ്ട്. അതും കൂടെ വന്നാൽ അതും പൊളിക്കുന്ന വീഡിയോ നമുക്കിടാം. നന്നായിട്ടുണ്ട്. നല്ല എന്താ നല്ല ഇടിമുട്ടിയോ? ഇതിൻ്റെ പേരാണോ ഇടിമുട്ടി എന്നാണോ ഇതിൻ്റെ പേര്? എനിക്കറിയില്ല. Like three, thank you. ആ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ? Thank you. കുറേ ലൈക്കൊക്കെ ഇടും, അപ്പോഴല്ലേ എനിക്ക് ഇനി ഇനിയും ഡെയിലി ഇതുപോലെ ലൈവ് വന്നിടാൻ പറ്റുള്ളൂ. പിന്നെ ഇനി എന്തേലും ചോദിക്കുന്നുണ്ടെങ്കിൽ പറയാം, ചോദിക്കാം, ഞാൻ ആൻസർ പറയാം.
ഞാൻ മേടിച്ച ഈ രണ്ട് സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ കല്ല് ഇച്ചിരി ചെറുതായി പോയി എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അതർവൈസ് ബാക്കി രണ്ടും കൊള്ളാം. വേറെ ഇനി എന്താ? പേ രാഘവൻ, പേര് സുമ ആണോ? അതെ. അപ്പം എന്നെ അറിയാന്നുള്ള ആരോ ആണല്ലോ. അതോ യൂട്യൂബിൽ പേര് നോക്കിയിട്ടൊന്ന് പറയുന്നതാ? Raghavan K nine J. Okay, അപ്പോൾ ഇന്ന് ഇത് രണ്ടുമാണ് ഞാൻ അൺബോക്സ് ചെയ്ത് ലൈവ് ഇട്ട് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നാളെ ഓ ഇവിടെ സുമാന്ന് കാണിക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, എനിക്ക് കാണിക്കുന്നില്ല അങ്ങനെ. ഇല്ല, എൻ്റെ സ്ക്രീനിലില്ല. അപ്പോൾ വേറെ എന്തേലും ആക്ടിവിറ്റിയോ രാഘവോ? കൊള്ളാം. എന്തേലും ക്രാഫ്റ്റോ എന്തേലും ചെയ്യുന്ന വീഡിയോസായിട്ട് നാളെയും ഇതേ സമയത്ത് തന്നെ ലൈവ് വരാം. ഓക്കെ, വീഡിയോ കണ്ട് സഹകരിച്ച സ്പെഷ്യലി ലൈക്ക് ഇട്ട് മെസ് റിപ്ലൈ, ഇത് കമൻ്റ് എന്നാണോ പറയേണ്ടത് ചാറ്റ് എന്നാണോ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. കമൻ്റ് ഇട്ട് ഫോർ ലൈക്സ്. അപ്പോൾ കുറച്ച് നേരം കൂടെ എന്നാൽ കുറച്ചുകൂടെ ലൈക്ക് വരുമോ? എല്ലാവർക്കും thank you so much. ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് വരാം. കമൻ്റാണ്. Okay, thank you Raghavan. Comment ഇട്ട എല്ലാവർക്കും thank you so much. മൊത്തം പൊടി, അരകല്ല് നിറച്ച് പൊടി. ഇതിന് നല്ലോണം മയക്കിയെടുക്കണം, നമ്മളെ കറുത്ത കരിങ്കല്ലിൻ്റെ കളറിലാക്കി എടുക്കണം. അതാണ് വലിയ ടാസ്ക്. പ്ലീസ് തുരുതുര ലൈക്ക് ഇട് എല്ലാവരും, അപ്പോഴല്ലേ എനിക്ക് ഡെയിലി വീഡിയോസ് ഇടാനൊരു പ്രചോദനമാകുള്ളൂ. Please do like. Live night ഉണ്ടോ? നോ, നൈറ്റ് ഇല്ല.
നമ്മളിതുപോലെ പ്രോഡക്ട്സ് ഒക്കെ കാണിക്കുമ്പം ലൈറ്റും വെട്ടം വെളിച്ചമൊക്കെ ഉള്ള പട്ടാപ്പകൽ ചെയ്താലല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. നൈറ്റ് ലൈവ് ഇല്ല. അപ്പോൾ ഓക്കെ, ഒരു ലൈക്കല്ലേ ഇടാൻ പറ്റൂ. ഇട്ടവരോടല്ല പറഞ്ഞത്, ഇനി ഇടാനുള്ളവരോട്. മൂന്ന് പേരേ ഉള്ളൂ ലൈവിൽ. Okay, thank you so much guys. ഇനി നാളെ പറ്റിയാൽ കാണാം. എല്ലാവരും വരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. Thanks for commenting, like and share. Subscribe ഒന്നുമില്ല. നൈറ്റ് വന്നാൽ ലൈക്ക് കൂടും. വേണ്ട, ആ ലൈക്ക് നമുക്ക് വേണ്ട. ഈ പട്ടാപ്പകൽ തരുന്ന ലൈക്സ് മതി. സബാക്കിയിട്ടുണ്ട്. Thank you so much. നാളെ ഞാൻ ഇതേ സമയത്ത് വരാൻ ശ്രമിക്കാം, വരാം. അപ്പോൾ bye bye. Thank you so much എല്ലാവർക്കും. Thank you, thank you, thank you, thank you so much. Bye. ഇതെവിടെ ക്ലോസ് ചെയ്യുന്നേ? ലൈവ് എവിടെ ക്ലോസ് ചെയ്യുന്നേ? ആ, ഓക്കെ.